Snehaharsham ഭാഗം 60. റൂമിൽ നിന്ന് ബാൽക്കണിക്ക് നേരെ നടന്നു വരുന്ന ഹർഷിനെയും പാച്ചുവിനെയും കണ്ട് സ്നേഹയും അമ്മച്ചിയും ഒരു ചിരിയോടെ അവിടെ തന്നെ നിന്നു. നിന്നെയും കൂട്ടി വരാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് അമ്മച്ചിയെ നിന്നെയും കാണാനില്ലാതെ തെരഞ്ഞിറങ്ങിയതാ ഞങ്ങള്, പാച്ചു പറഞ്ഞു. ആ, ഞങ്ങൾ അങ്ങോട്ട് വരാൻ തുടങ്ങുമായിരുന്നു, അമ്മച്ചി പറഞ്ഞു. ഈ സമയം ഹർഷും സ്നേഹയും കണ്ണുകൾ കൊണ്ട് കഥകൾ കൈമാറുകയാണ്. അത് മനസ്സിലാക്കിയ പാച്ചു അമ്മച്ചിയോടായി പറഞ്ഞു, അമ്മച്ചി എന്റെ കൂടെ ഒന്ന് വന്നേ, എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. അവരെ നോക്കി ഒരു കള്ളച്ചിരി പാസാക്കിക്കൊണ്ട് അവൻ അമ്മച്ചിയെയും കൂട്ടി പുറത്തേക്ക് നടന്നു. അവർ പോകുന്നത് നോക്കി നിന്ന ശേഷം ഹർഷ് അവളെ ചേർത്ത് പിടിച്ച് ബാൽക്കണിയിലേക്ക് തന്നെ ഇറങ്ങി. നേരത്തെ അവൾ ചാരി നിന്നിരുന്ന തൂണിനടുത്തേക്ക് തന്നെ അവളെയും കൊണ്ട് ചെന്ന് നിന്നു. ഇനി ഇത്തിരി നേരം പ്രകൃതി ഭംഗി നോക്കി നിന്ന് നമുക്ക് സൊറ പറയാം, അവൻ ചിരിയോടെ പറഞ്ഞത് കേട്ട് അവളും പുഞ്ചിരിയോടെ അവനെ ചേർന്ന് നിന്ന് പുറത്തേക്ക് കണ്ണുകൾ അയച്ചു. എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് അവരുടെ മാത്രം ലോകത്തിൽ കുറേ സമയം അവർ അങ്ങനെ നിന്നു. സംസാരത്തിനിടയിൽ വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് ഹർഷ് പറഞ്ഞു, അമ്മച്ചി കാത്തുനിന്ന് മുഷിഞ്ഞിട്ടുണ്ടാവും, പോട്ടടി ഞാൻ. അവളുടെ അനുവാദത്തിനെന്ന പോലെ അവൻ ചോദിച്ചു. ശരി. ഒരു നിമിഷ നേരത്തേക്ക് അണഞ്ഞുപോയ മുഖത്തെ പ്രകാശം തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ട് അവൾ തലയിളക്കി. പോകുന്നതിന് മുന്നേ നിനക്ക് ഞാനൊരു സമ്മാനം തരട്ടെ? ഇനി കാണും വരെ ഓർത്തിരിക്കാൻ ഒരു കുഞ്ഞു സമ്മാനം. അവന്റെ പ്രണയപൂർവമുള്ള ചോദ്യത്തിന് എന്താ ആ സമ്മാനമെന്ന മട്ടിൽ അവൾ നോക്കി. അവളെ പിടിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തിക്കൊണ്ട് അവളുടെ അഴിഞ്ഞുലഞ്ഞു കിടന്ന മുടി ഒരു സൈഡിലേക്ക് ഒതുക്കി അവളുടെ പിൻകഴുത്തിൽ അവൻ മൃദുവായി ചുംബിച്ചു. അവന്റെ ചുംബനച്ചൂടിൽ അവൾ പൊള്ളിപ്പിടഞ്ഞു. ചുണ്ടുകൾക്കൊപ്പം അവന്റെ മീശ കൂടി കഴുത്തിൽ സ്പർശിച്ചപ്പോൾ അവൾക്ക് ഇക്കിളിയായി. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ അവൻ അവളോട് കൂടുതൽ ചേർന്നു. അവന്റെ ചുണ്ടുകൾ പിൻകഴുത്തിൽ നിന്ന് അവളുടെ ചെവിക്ക് പിന്നിലേക്ക് ചേക്കേറി. അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന അവളുടെ കൈകൾ നിശ്ചലമായി. അപ്പോൾ അവന്റെ അധരങ്ങൾ ചെവിക്ക് പിന്നിൽ നിന്നിഴഞ്ഞ് അവളുടെ കവിളുകളുടെ മൃദുലത തൊട്ടെടുക്കുകയായിരുന്നു. അവന്റെ ചുണ്ടുകൾ തന്റെ അധരങ്ങളോട് ചേരുന്നതറിഞ്ഞ അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. ഒരാശ്രയത്തിനെന്നോണം അവളുടെ കൈകൾ അവന്റെ മുതുകിൽ അലഞ്ഞു. അവൻ പതിയെ, വളരെ പതിയെ അവളുടെ ചുണ്ടുകളെ തന്റെ ചുണ്ടിനാൽ തഴുകി തലോടിക്കൊണ്ടിരുന്നു. ആ ദീർഘചുംബനത്തിൽ നിന്ന് അവൻ അവളെ മോചിതയാക്കുമ്പോൾ രണ്ടുപേരും വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു.
ഇനി കാണും വരേക്കും എന്നെ ഓർത്തിരിക്കാൻ തൽക്കാലം നിനക്കിത് മതി കേട്ടോ. പിന്നെ എനിക്കും. കിതപ്പോടെ ഒരു കള്ളച്ചിരിയോടെ അവളുടെ ചോര നിറമായ ചുണ്ടുകളിൽ ഒന്നുകൂടി തഴുകിക്കൊണ്ട് അവൻ നടന്നുപോയി. അപ്പോഴും അനങ്ങാനാവാതെ സ്നേഹ നിന്നിടത്ത് തന്നെ നിന്നു. ബാൽക്കണിയിൽ നിന്ന് റൂമിലേക്കെത്തിയ ഹർഷ് ഒരു നിമിഷം നിന്നു. പിന്നെ തിരിഞ്ഞ് നിന്നിടത്ത് തന്നെ തറഞ്ഞു നിൽക്കുന്ന അവളെ നോക്കി. അവളുടെ ആ നിൽപ്പ് കണ്ട അവൻ വീണ്ടും അവൾക്കരികിലേക്ക് വന്നു. അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ അമർത്തി ചുംബിച്ചു. ഇതൊക്കെ നീ എന്റേത് മാത്രമാണെന്ന ഉറപ്പിലാണ്, ധൈര്യത്തിലാണ് ഞാൻ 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 വേഗം തിരികെ വരും പെണ്ണെ, നിന്നെ കൂടെ കൂട്ടാൻ. അത്രയും പറഞ്ഞ് തിരിഞ്ഞു നോക്കാതെ അവൻ പുറത്തേക്കിറങ്ങിപ്പോയി. അവൾ ഭിത്തിയിലേക്ക് ചാരി കണ്ണുകളടച്ചു. എന്തിനെന്നറിയാതെ അവളുടെ കണ്ണുകളിൽ നിന്ന് ഓരോ തുള്ളി കണ്ണീർ കവിളിലൂടെ ഒഴുകിയിറങ്ങി. ഹർഷും അമ്മച്ചിയും വന്നു പോയതിന്റെ പിറ്റേന്ന് സ്നേഹ വീടിനകത്തെ വീർപ്പുമുട്ടിക്കുന്ന നിശബ്ദതയിൽ നിന്ന് ഒരാശ്വാസത്തിനെന്നോണം പുറത്തേക്കിറങ്ങി. അപ്പുറത്തേക്ക് പോയി റീനുത്തയെയോ ഫസീത്തയെയോ കണ്ട് കുറച്ചുനേരം സംസാരിക്കാമെന്ന് കരുതി ഗാർഡന്റെ ഭാഗത്തേക്ക് നടന്നു. ഗാർഡനും പൂളും കഴിഞ്ഞുള്ള നടവഴിക്കപ്പുറമാണ് അവരുടെ വീട്. ഒരേ കോമ്പൗണ്ടിൽ തന്നെ മതിലുകളില്ലാത്ത 3 വീടുകൾ. ഹൈദറിന്റെ വീട് നടുവിലും സഫിയയുടെയും സുഹറയുടെയും വീട് അതിനിരുവശത്തുമായാണ്. സ്നേഹ പൂൾ സൈഡിലെത്തിയപ്പോഴാണ് കണ്ടത് പാച്ചു പൂളിലേക്ക് കാലുമിട്ട് മടിയിൽ ലാപ്പുമായിരുന്ന് കാര്യമായി എന്തോ വർക്കിലാണ്. അവനെ കണ്ട അവൾ അങ്ങോട്ടേക്ക് ചെന്ന് അവനടുത്തായിരുന്നു. അവൻ അവളെ നോക്കി ഒന്ന് ചിരിച്ച ശേഷം വീണ്ടും ലാപ്പിലേക്ക് മിഴിനട്ടു. അല്പനേരം അത് നോക്കിയിരുന്ന ശേഷം അവൾ ചോദിച്ചു, നീ തിരക്കിലാണോടാ? ഹേയ്, അങ്ങനെ വലിയ തിരക്കിലൊന്നും അല്ലടി. കമ്പനിയിൽ ചില കണക്കുകൾ നോക്കുമായിരുന്നു, അത്രേ ഉള്ളൂ. അത്യാവശ്യമുള്ളൊന്നുമല്ല. ഇത് ഞാൻ പിന്നീട് നോക്കിക്കോളാം. അവൻ ലാപ്പ് അടച്ചു വെച്ച് അവളെ നോക്കി. അവളും പൂളിലേക്ക് കാലിട്ട് വെള്ളം ഇളക്കിക്കൊണ്ട് ഓളങ്ങൾ ഉലയുന്നത് നോക്കിയിരുന്നു. അല്പനേരം അത് നോക്കിയിരുന്ന ശേഷം അവളുടെ മുഖഭാവം ശ്രദ്ധിച്ചുകൊണ്ട് അവൻ ചോദിച്ചു, നിനക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അവൾ അവന്റെ മുഖത്തേക്ക് മിഴികൾ പായിച്ചു. പിന്നെ വീണ്ടും വെള്ളത്തിലേക്ക് നോക്കി മന്ത്രിക്കും പോലെ പറഞ്ഞു, എനിക്ക് നിന്റെ ആച്ചിയെക്കുറിച്ച് അറിയണം. താൻ കേട്ടത് വിശ്വസിക്കാനാവാത്ത മട്ടിൽ അവൻ അവളെ നോക്കി. നീ എന്താ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ നീ? ആ കേട്ടു കേട്ടു. ഞാൻ എനിക്കറിയാവുന്നത് പറയാം. അവൻ സന്തോഷം കൊണ്ടുണ്ടായ വിക്കലോടെ പറഞ്ഞു. ഇങ്ങനെ ഒരു നിമിഷം അവൻ ഏറെ ആഗ്രഹിച്ചിരുന്നു. ഇനിയെല്ലാം കേട്ടുകഴിഞ്ഞ് അവൾ എന്ത് പറയുമെന്ന് കൂടി അവന് ടെൻഷനില്ലായിരുന്നു. അവളെല്ലാം അറിയണമെന്ന് മാത്രമേ അവൻ അപ്പോൾ ആഗ്രഹിച്ചുള്ളൂ.
ബാക്കി മുന്നോട്ടുള്ള തീരുമാനം അത് അവളുടേത് മാത്രമാണ്. അവൻ തനിക്കറിയാവുന്നത് അവളോട് പറഞ്ഞു തുടങ്ങി. പുത്തൻപുരയ്ക്കൽ മുഹമ്മദ് അലിയുടെയും ഖദീജുമ്മയുടെയും 4 മക്കളിൽ ഇളയവളാണ് ഹാദിയ എന്ന എൻ്റെ ആച്ചി. മറ്റ് 2 സഹോദരിമാരും തന്നെക്കാൾ മുതിർന്നവരായതിനാലോ ആച്ചി വാപ്പച്ചിയേക്കാൾ 10 വയസ്സിന് ഇളയതായതിനാലോ എന്നറിയില്ല, വാപ്പച്ചിക്ക് ആച്ചിയോട് വല്ലാത്ത വാത്സല്യമായിരുന്നു. ആച്ചിക്ക് സ്വന്തം വാപ്പയേക്കാൾ പ്രിയപ്പെട്ടവനായിരുന്നു അവരുടെ ഇച്ചാപ്പി. എൻ്റെ വാപ്പച്ചി ആച്ചി ഇച്ചാപ്പി എന്നാണ് വിളിക്കാറ്. പഠിക്കാൻ മിടുക്കിയായിരുന്നു ആച്ചി. അതുകൊണ്ട് തന്നെ തറവാട്ടിലെ നിയമങ്ങൾക്കെതിരായി ഇവിടെയുള്ളവരോട് നിർബന്ധം പിടിച്ചാണ് ആച്ചി ബിസിനസ് മാനേജ്മെന്റ് പഠിക്കാനായി ചെന്നൈക്ക് പോയത്. അതിനുവേണ്ടി വാപ്പയോട് ഒരുപാട് യുദ്ധം ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ആച്ചിക്ക്. അപ്പോൾ സപ്പോർട്ട് ചെയ്തതും ആച്ചിയുടെ ഇച്ചാപ്പിയായിരുന്നു. ഉഗ്രപ്രതാപിയായ മുഹമ്മദ് അലിയുടെ മുന്നിൽ നിന്ന് അവൾക്ക് വേണ്ടി സപ്പോർട്ട് പറയാൻ മറ്റുള്ളവർക്കാർക്കും ധൈര്യമില്ലായിരുന്നു എന്നതാണ് വാസ്തവം. ഒറ്റ മോനാണെന്ന ധൈര്യമായിരുന്നു വാപ്പച്ചിക്ക് കേട്ടോ. പിന്നെ ഇടയ്ക്കിടെ കിട്ടുന്ന അവധികളിൽ മാത്രമായിരുന്നു അവർ നാട്ടിലേക്ക് വന്നിരുന്നത്. കോഴ്സ് കഴിഞ്ഞപ്പോൾ സ്വന്തം കമ്പനിയിൽ ജോലി നോക്കാൻ പറഞ്ഞപ്പോഴും ആച്ചി എതിർത്തു. സ്വന്തം കാലിൽ നിൽക്കണമെന്നും സ്വന്തമായി ബിസിനസ് തുടങ്ങണമെന്നും അതിനായി എക്സ്പീരിയൻസ് വേണമെന്നും പറഞ്ഞ് അവിടെ ഏതോ കമ്പനിയിൽ ട്രെയിനിയായി കയറി. അവിടുന്ന് ആച്ചിയുടെ ജീവിതത്തിലെ കുറച്ച് താളുകൾ ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. പെട്ടെന്നൊരു ദിവസം ആച്ചി നാട്ടിലേക്ക് വന്നു. ജോലി ഉപേക്ഷിച്ച് പോന്നതാണെന്ന് പറഞ്ഞു. പിന്നെയും ആഴ്ചകൾ കഴിഞ്ഞപ്പോഴാണ് ആച്ചിയിലെ മാറ്റം വീട്ടിലുള്ളവർ ശ്രദ്ധിച്ചത്. നിന്നെ ഗർഭം ധരിച്ച ശേഷമാണ് ആച്ചി ഇങ്ങോട്ട് വന്നത്. വിവാഹിതയാകാതെ ഗർഭിണിയായ മകളെ തറവാട്ട് മഹിമ ഉയർത്തിക്കാണിച്ച് പ്രതാപം പറഞ്ഞു നടക്കുന്ന വല്യപ്പ സഹിക്കുമോ? എന്നിട്ടും ഇവിടെയുള്ളവർ ഇതിന്റെ ഉത്തരവാദി ആരാണെന്ന് പല രീതിയിൽ ചോദിച്ചിട്ടും ആച്ചി പറഞ്ഞില്ല. ഒടുവിൽ അയാളുമായി തന്നെ കല്യാണം നടത്തി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് പോലും ആളിനെ പറഞ്ഞിട്ടില്ല. ഒടുവിൽ അബോർഷൻ നടത്താൻ ഇവിടെയുള്ളവർ നിർബന്ധിച്ചപ്പോൾ അങ്ങനെ വല്ലതും വേണ്ടി വന്നാൽ കുഞ്ഞിനൊപ്പം താനും മരിക്കുമെന്നായി ആച്ചി. അപമാനം ഭയന്ന് വേറെ നിവർത്തിയില്ലാതെ ആച്ചിയുടെ വാപ്പ ആച്ചിയെ അകന്ന ബന്ധത്തിലുള്ള ഒരു ആന്റിയുടെ വീട്ടിലേക്ക് മാറ്റി. ആ ആന്റിയും ഭർത്താവും മാത്രമായിരുന്നു അവിടെ താമസിച്ചിരുന്നത്. വല്യപ്പയുടെ വിശ്വസ്തരായിരുന്നു അവർ. ആച്ചി ജോലിസ്ഥലത്താണെന്ന് ഇവിടെ എല്ലാവരോടും കള്ളം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആരും സംശയിച്ചുമില്ല. പ്രസവവും അവിടെ തന്നെയായിരുന്നു. പ്രസവത്തോടെ കുഞ്ഞ് മരിച്ചുപോയി എന്നാണ് സകല മനുഷ്യരെയും വല്യപ്പ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്.
ആച്ചിയുടെ പഴയ കളിചിരികളും ഉത്സാഹവും ഒക്കെ അതോടെ നഷ്ടമായി. ആരോടും അധികം സംസാരിക്കില്ല. എന്നോട് മാത്രമായിരുന്നു ആകെ ഒരു സ്നേഹം കാണിച്ചിരുന്നത് അത്രേ. എനിക്കന്ന് 3 വയസ്സാണ്. നിന്നെ നഷ്ടമായ സങ്കടം അല്പമെങ്കിലും മറന്നത് എന്നിലൂടെ ആയിരുന്നിരിക്കണം. എൻ്റെ ഉമ്മയേക്കാൾ എന്നെ സ്നേഹിച്ചത് ആച്ചിയാണ്. ഒരുപാട് ഒരുപാട് സങ്കടം അനുഭവിച്ചിട്ടുണ്ട് എൻ്റെ ആച്ചി, ഒരുപാട്. ആരും കൂടെ നിൽക്കാനില്ലാത്തപ്പോൾ പോലും നീ ഒരാളെ വയറ്റിൽ ചുമന്നുകൊണ്ട് നീ എന്ന ഒറ്റ പ്രതീക്ഷയിൽ എല്ലാവരോടും ഒറ്റയ്ക്ക് പടവെട്ടിയിട്ടുണ്ട്. എന്നിട്ടും എല്ലായിടത്തും തോറ്റുപോയി. പറഞ്ഞു വന്നപ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. പുറം കൈകൊണ്ട് അവനാ കണ്ണീർ തൂത്തുകളഞ്ഞു. കേട്ടതെന്തൊക്കെയാണെന്ന് വിശ്വസിക്കാനാവാതെ തറഞ്ഞിരിക്കുകയാണ് സ്നേഹ. അപ്പോ എൻ്റെ അച്ഛൻ ആരാണെന്ന് ഇവിടെ ആർക്കും അറിയില്ലേ? സ്നേഹ സംശയം തീർക്കാനെന്ന വണ്ണം എടുത്തു ചോദിച്ചു. ഇല്ലടി, ഇത്രയും അനുഭവിക്കേണ്ടി വന്നിട്ടും അതാരാണെന്ന് മാത്രം ആച്ചി ആരോടും പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഇക്കണ്ട ദുരിതക്കായങ്ങൾ മുഴുവൻ ഒറ്റയ്ക്ക് നീന്തിക്കയറിയതല്ലാതെ കൂടെ ഉണ്ടായിരുന്ന ആളെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയോ സ്വന്തം സങ്കടങ്ങൾ പകുത്തു കൊടുക്കുകയോ ചെയ്തിട്ടില്ല. ഇനി അങ്ങനെ ഒരാൾ ജീവിച്ചിരിക്കുന്നില്ലേ എന്ന് പോലും എനിക്ക് ചിലപ്പോൾ സംശയം തോന്നാറുണ്ട്. അല്ലെങ്കിൽ ഒരാൾ ഒറ്റയ്ക്ക് ഇത്രയും പിടിച്ചു നിൽക്കുന്നത് എങ്ങനെ? ആച്ചിക്ക് ജീവിതത്തിൽ എന്തേലും അബദ്ധം പറ്റിയാണ് നീ ഉണ്ടായതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആച്ചിയുടെ സ്വഭാവം വെച്ചിട്ട് അത് ഒരിക്കലും സംഭവിക്കില്ല. അത്രയ്ക്ക് ബോൾഡായിരുന്നു. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോഴും അജ്ഞാതമാണ്. ആച്ചി വയറ്റിൽ നീയായിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഉള്ള ഒരു ചെന്നൈയിൽ നല്ല രീതിയിലൊരു അന്വേഷണം നടത്തി. ആർക്കും ഒന്നും കണ്ടുപിടിക്കാനായില്ല. ആച്ചിയുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു അവിടെ. ആച്ചിക്കൊരു പ്രണയമുണ്ടായിരുന്നു എന്നല്ലാതെ ആരാണ് എന്താണെന്നൊന്നും അവർക്കും അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞത് എപ്പോഴാ? എങ്ങനെയാ അതറിഞ്ഞത്? സ്നേഹ ആകാംക്ഷയോടെ ചോദിച്ചു. സ്നേഹയോട് പാച്ചു എന്ത് മറുപടി പറയുമെന്നറിയാൻ നാളെ വരെ കാത്തിരിക്കണേ. നാളെ ഇതേ സമയം.